Hello friends, welcome back to my channel guys. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഫാം വില്ലയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ്. ഞാനാണ് ഇവിടെ ലേറ്റ് ആയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ ചാവക്കാട് പഞ്ചവടിയിലുള്ള ഫാം വില്ലയിലാണ് ഞാനിവിടെ ഗൈസ്. ഇവിടെ ഒട്ടനവധി അനിമൽസ് ഉണ്ട്. ഒട്ടനവധി എന്ന് വെച്ചാൽ ഒട്ടനവധി. പക്ഷേ ഇവിടുത്തെ ഒരു ഗുഡ് ക്വാളിറ്റി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള അനിമൽസിനെ നമുക്ക് കാണുകയും ഒപ്പം ഫീഡ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ ഒരു വെറൈറ്റി. ഇവിടെ ഒരു നൂറ്റമ്പത് രൂപയാണ് എൻട്രി ചാർജ് ഗൈസ്. ഈ നൂറ്റമ്പത് രൂപയ്ക്കുള്ള എല്ലാ അനിമൽസും ഇവിടെ ഉണ്ട്. കാരണം നമുക്ക് ഞാനൊന്നും സ്വപ്നത്തിൽ പോലും ഉടുമ്പിനെ ആയാലും പാമ്പിനെ ആയാലും ഒന്നും തോളിലിടാന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അവിടെ അത്രയധികം അനിമൽസിനെ നമ്മളൊരു പെറ്റ്, നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന അനിമൽസിനെ പോലെയാണ് നമ്മളവിടെ എത്തിക്കഴിഞ്ഞാൽ. അവിടെ ഒട്ടകപക്ഷിയുണ്ട്. ഒട്ടകപക്ഷിനിട്ട് ഞാൻ കുറേ നേരം കളിക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഞാൻ ഹണി റോസ് പോലത്തെ ഒരു ആടിനെ കണ്ടു. പിന്നെ ഞാൻ മുള്ളമ്പന്നീനെ കണ്ടു. ഈ കയ്യിലെടുത്തിരിക്കുന്ന മുള്ളമ്പന്നീനെ കണ്ടു. പിന്നെ പാമ്പ് പേടിച്ചിട്ടാണെങ്കിലും ഞാൻ എൻ്റെ ആ ഒരു ധൈര്യം കാണിച്ചു.
മതി മതി മതി, എനിക്ക് നോക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഞാൻ മതി മതി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു ഒരു എന്താ പറയുക, പൂച്ച പോലത്തെ ഒരു സാധനം, എനിക്ക് പേരറിയില്ല ഗൈസ്. പിന്നെ ഞാൻ തത്തേനെ ഞാൻ ആപ്പിൾ കൊടുത്തു. കുറേയൊക്കെ ഞാൻ കയ്യിൽ കൊടുത്തു. പിന്നെ എൻ്റെ തലയിലൊക്കെ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇക്കിളിയായിട്ടോ ഗൈസ്, ആ ഒരു എക്സ്പ്രഷനാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താ പറയുക, വീണ്ടും ഇത് എന്ത് ചെയ്യുക എന്ത് ചെയ്യാന്നൊക്കെ ഞാൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. എനിക്ക് പേടിയാവണുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കോഴീനെടുത്തു. ഒരു വെറൈറ്റി കോഴിയാണ്, അവരുടെ തന്നെ ഒരു വെറൈറ്റി കോഴിയാണ്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ഗൈസ് ഈ കോഴീനെ കാണാൻ, നല്ല ക്യൂട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇവരുടെ ഒരു ആടിന് ഞാൻ ഫീഡ് ചെയ്തു. ആട് ഭയങ്കര രസമായിരുന്നു, നല്ല തൊങ്ങ് പോലെ, ശരിക്കും ടോയ്സിലൊക്കെ ഉള്ള ആ ആടിനെ പോലെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തത്തനെ വീണ്ടും ഇരുത്തി. ഇത് ഭയങ്കര, ഇവിടെ ഭയങ്കര അറ്റ്മോസ്ഫിയർ ആയാലും എല്ലാം അടിപൊളിയായിട്ടോ. പിന്നെ ക്ലീനിങ് നീഡ്സ് ആണ് എടുത്ത് പറയേണ്ടത്. ഈ പെറ്റ്സിനൊക്കെ വളർത്തിയിട്ട് ഒരു വൃത്തികേടായിട്ടുള്ള ഒരു ഒരു ഏരിയയും ഞാൻ കണ്ടില്ല. അവിടെ ഭയങ്കര ക്ലീൻ ആയിട്ടാണ് അവരിതിനൊക്കെ ഇതാക്കുന്നത്. നമുക്ക് ഇതിനെ എടുത്ത് ഫീഡ് ചെയ്യാനും അല്ലെങ്കിൽ ഇതിനെടുത്ത് നമുക്ക് കെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കിടിലൻ സ്പോട്ടാണ് ഫാമിൽ. അപ്പം എല്ലാവരും മസ്റ്റ് ട്രൈ ആണ് ഗൈസ് ഫാമിലേക്ക്, എല്ലാവരും മസ്റ്റ് ട്രൈ. പിന്നെ ഈ പാമ്പിനെടുക്കുന്നതൊക്കെയുള്ള കുറച്ച് പിക്സ് ഞാനിതിൽ ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ഞാൻ മാത്രമേ പോവാത്തതുണ്ടായിരുന്നുള്ളൂ, എല്ലാവരും പോയിട്ടുണ്ട്. എന്നാലും ഇത് ഇനിയും അറിയാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും ഫാമിലേ പോവുക. ഓക്കെ ഗൈസ്, അപ്പോൾ എൻ്റെ നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബാക്കി വീഡിയോ വരുന്നത് വരെ ബൈ.